നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കാറുണ്ട്, പക്ഷേ നമ്മൾ മറന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട ആളുണ്ട്. അതാരാണെന്നോ? നമ്മൾ തന്നെയാണ്. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതിനാണ് സ്വയം സ്നേഹം എന്ന് പറയുന്നത്. Self love. Self love എന്ന് പറയുന്നത് ഒരു സ്വാർത്ഥതയല്ല. നമ്മൾ നമ്മുടെ എല്ലാ കുറവുകളോടും കുറ്റങ്ങളോടും കൂടി അംഗീകരിക്കുക, നമ്മുടെ സ്വയം മൂല്യം തിരിച്ചറിയുക, അതുപോലെ നമ്മുടെ ശരീരത്തോടും മനസ്സിനോടും വളരെ കരുണയോടുകൂടി പെരുമാറുക എന്നുള്ളവയാണ്. സെൽഫ് ലവ് കൂടുമ്പോൾ നമുക്ക് ആത്മവിശ്വാസവും ഒരു ലോകത്തെ നേരിടാനുള്ള ധൈര്യവും കൂടുന്നു. സത്യം പറഞ്ഞാൽ സെൽഫ് ലവ് കൂടുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മളോടുള്ള സമീപനവും മാറുന്നു എന്നുള്ളതാണ്. നമുക്ക് മറ്റുള്ളവരെ കൂടുതലായിട്ട് സ്നേഹിക്കാനായിട്ട് സാധിക്കുന്നു. സെൽഫ് ലവ് കൂട്ടാനുള്ള ഒരു ചെറിയ ടെക്നിക്ക് എന്താണെന്ന് വെച്ചാൽ, രാവിലെ തന്നെ കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് കുറച്ച് നല്ല കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. ഞാൻ ചെയ്യുന്ന കാര്യം ജസ്റ്റ് കാണിക്കാം. I love you, I really really love you, you are the best person ever born on this planet, you are worthy, you are enough, you are confident എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുക. ഇത് കുറച്ച് ദിവസം ചെയ്യുമ്പോൾ തന്നെ സ്വയം സ്നേഹം അഥവാ സെൽഫ് ലവ് കൂടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാവരും പ്രാക്ടീസ് ചെയ്യണേ. Thank you.